മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ആദിലെ നൂറെ അനുമോളൊക്കെ ഇന്നലെ ലിവിങ് റൂമിലാണ് കിടന്നത്. അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ട് അക്ബർ അവിടെ ഇരിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ നെവിൻ വരുന്നത്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, നീങ്ങ അങ്ങോട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ നടുക്കി കിടക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറേനോട് പറയുന്നുണ്ട്, നീ അങ്ങോട്ട് മാറി കിടക്കടി നൂറേ എന്ന് പറയുന്നുണ്ട്. എനിക്ക് അനുമോളുടെയും അതേപോലെ തന്നെ ആദിലേൻ്റെയും നടുക്ക് കിടക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞിട്ട് അനുമോളുടെയും ആദിലേൻ്റെയും നടുക്കായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ ഒച്ചയിടുന്നുണ്ട്. ആ സമയത്ത് അക്ബർ അവിടെ നിന്ന് കൗണ്ടർ അടിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ആ ഇങ്ങനെ കിടക്കുമ്പോൾ കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടമാകും, അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, അവർ ഓക്കെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ ആ കൈകളും കൂടെ പുറത്തേക്ക് എടുത്തിട്ടേക്കെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഞങ്ങളുടെ മേലൊരു കണ്ണ് വേണമെന്ന് പറയുന്നുണ്ട്. അനുമോളൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട് അക്ബർ ആ ഒരു ഡയലോഗ് പറയുന്ന സമയത്ത്. ഞങ്ങളെ മാത്രം സൂക്ഷിക്കണേന്ന് പറയുന്നുണ്ട്. എനിക്ക് ബിഗ് ബാങ്കിലോ പങ്കെടുക്കാൻ പറ്റിയില്ല, നിങ്ങളുടെ അടുത്ത് കിടക്കാൻ ഈ പരിപാടിക്കെങ്കിലും ഞാനൊന്ന് പങ്കെടുത്തോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നൂറ അവിടെ നിന്ന് കൗണ്ടർ അടിക്കുന്നുണ്ട്. ആ സമയത്ത് നെവിൻ അവിടെ നിന്ന് പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അനുമോൾ എല്ലാവരും കൂടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് എല്ലാവർക്കും ഭയങ്കര പേടിയാണ്, ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുക എന്ന്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ സ്പൈക്കൂട്ടം വന്നത് എന്നെ കണ്ടുപിടിക്കാനാണ്. അതേപോലെ തന്നെ മെലിഞ്ഞു വന്ന ഞാൻ മാത്രമാണ് ഒരു സീസണിൽ ഗുണ്ടുമണിയായിട്ട് തിരിച്ചു പോകുന്നത്. ഈ ബിഗ് ബോസ് സീസണിൽ ഞാനാണ് പൊറോട്ട അടിച്ചത്. അതേപോലെ ഒരുപാട് വെറൈറ്റികൾ കൊണ്ടുവന്നത് ഞാനാണ്. സീസണുകളുടെ ചരിത്രത്തിൽ തന്നെ ഞാനാണ് എല്ലാ വെറൈറ്റിയും കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവർക്കും ഭയങ്കര പേടിയുണ്ട്. ആദിലയ്ക്കൊക്കെ ആണെങ്കിലും അനുമോക്കൊക്കെ ആണെങ്കിലും പേടിയുണ്ട്. ആര് പുറത്തു പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.